നമ്മുടെ പൂഞ്ഞാർ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വികാരിയച്ഛൻ്റെ പ്രസ്താവനയും അതോടൊപ്പം അവിടുത്തെ MLA Mani C കാപ്പൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റും കണ്ടു. മാണി സി കാപ്പൻ്റെ എഴുത്തൊക്കെ കണ്ടപ്പോൾ എനിക്ക് നമ്മുടെ PC ജോർജിനോട് വലിയ ആദരവ് തോന്നി. കാരണം വേറൊന്നും കൊണ്ടല്ല, അയാൾ നിന്ന സമയത്ത് നിന്നിടത്ത് നിന്നിരുന്നു. ഇപ്പോൾ മറുവശത്ത് എന്നപ്പോൾ അവിടെ അതിൻ്റെ ആത്മാർത്ഥത കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ കാപ്പനൊക്കെയും ഈ എഴുതിയതും പറയുന്നതും കാണിക്കുന്നതും എന്തൊക്കെയാണെന്ന് ഒട്ടും വ്യക്തമാവുന്നില്ല. ഒപ്പം നമ്മുടെ വികാരി അച്ഛൻ്റെ വാക്കുകളും കേൾക്കാം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈരാറ്റുപേട്ട സ്കൂളിൽ നിന്ന് +1 ക്ലാസ് അടപ്പൊക്കെ കഴിഞ്ഞ് വന്ന കുട്ടികൾ പള്ളി മൈതാനത്ത് കാണിച്ച അഭ്യാസം ഇപ്പോൾ മഹാഭീകരതയും അത്തരം കാര്യങ്ങളുമൊക്കെയായി മാറിയിട്ടുണ്ട്. 8 ക്രൈസ്തവ മതവിശ്വാസികൾ നമ്മുടെ മാർട്ടിൻ എന്ന ദേശീയ ബോംബ് പൊട്ടിക്കൽവാദിയുടെ ബോംബ് പ്രയോഗത്താൽ അല്ലെങ്കിൽ കുഞ്ഞിക്കളിയിൽ കൊല്ലപ്പെട്ടപ്പോൾ പോലും NIAയും മറ്റുമൊന്നും വരണമെന്നാവശ്യപ്പെട്ടില്ലെങ്കിലും ഈ വിഷയത്തിൽ എത്തണമെന്ന് തന്നെയാണ് ഇരകളുടെയും ഇരകളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ കാസാക്കുട്ടന്മാരുടെയും എല്ലാവരുടെയും ആഗ്രഹം. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് ഇടവ വികാരി പറഞ്ഞ വാക്കുകൾക്കിടയിലൂടെ ഒന്ന് കടന്നു പോകുമ്പോൾ എന്താണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് ഒട്ടും മനസ്സിലായില്ല. കേൾക്കാം. അച്ഛൻ പറഞ്ഞത് കേട്ടോളൂ.
എല്ലാത്തിനും അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇന്ന് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് പ്രതികളെ 27 പേരെ അറസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതിൽ കൂടുതൽ ആളുകളുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്ത് വെളിച്ചത്ത് കൊണ്ടുവന്ന് മാതൃകാപരമായ ശിക്ഷ കൊടുക്കണമെന്നുള്ളതാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
കൊടുക്കണം.
അത് ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും അതിന് പ്രത്യേക ഈ പറയുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതിന് മതമോ ജാതിയോ ഒന്നും ഒരു തടസ്സമല്ല. അത് ഏതിൽപ്പെട്ടവരാണേലും ഈവൻ ഈ ഇടവാങ്ങളാണെങ്കിൽ പോലും അവര് ഇത്തരം അക്രമ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നിട്ടുണ്ടെങ്കിൽ നീതിപൂർവമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനോട് ആർക്കും യോജിപ്പില്ല. മാത്രമല്ല അത് നടപടികൾ ഉണ്ടാകണമെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്.
ഇതാണ് സ്ഥിതി. അതായത് അച്ഛൻ പറഞ്ഞത് ഏത് മതവിഭാഗത്തിൽപ്പെടുന്നവരായാലും എന്ന്, ഒപ്പം സ്വന്തം ഇടവകയിലുള്ളവരായാൽ പോലും. അതെന്താണ് അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം? അപ്പോൾ വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെടുന്നവർ ഇതിൽ ഉണ്ട് എന്നല്ലേ പറയാതെ പറയുന്നത്? പക്ഷെ പരസ്യമായി പറയുമ്പോഴോ അതിനെ ഒരു പ്രത്യേക ചുവയിലാക്കി അത് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവർ മാത്രമാണ് എന്ന തരത്തിൽ സംസാരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഏത് മതവിഭാഗത്തിൽപ്പെടുന്നവരും ഉണ്ടെന്ന് അച്ഛൻ അറിയാവുന്നതുകൊണ്ട് ആ സത്യത്തെ മൂടിവെക്കാനുമാവുന്നില്ല. കൂട്ടത്തിൽ ഇടവകയിലെ ആരെങ്കിലും അക്രമപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ടെങ്കിൽ അവർക്കെതിരെയും നടപടി വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കാസാക്കൂസന്മാർ പറയുന്നത് അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തങ്ങളോടൊപ്പം ബന്ധപ്പെടൂ, അവർക്ക് വേണ്ട നിയമസഹായങ്ങൾ തങ്ങൾ ചെയ്യാമെന്നാണ് പറയുന്നത്. ഇതൊന്നുമല്ല രസം. ഇതിനേക്കാൾ വളരെ രസകരമായ കാര്യം നമ്മുടെ മാണി സി കാപ്പൻ സാറിൻ്റെ ഗതികെട്ട ഒരു പോസ്റ്റാണ്. അത് ഗതികെട്ടത് എന്ന് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിനൊന്നും അങ്ങനെ എഴുതാതെ അവിടെ ജീവിക്കാനൊക്കാത്തതുകൊണ്ടാവാം. എന്നാലും നാണം കെട്ട ഒരു പോസ്റ്റായിപ്പോയി. ആരാധനാലയങ്ങളുടെ പരിസരത്ത് അന്യമതസ്ഥരുടെ സാന്നിധ്യം അതിക്രമത്തിന് വഴിയൊരുക്കുന്നത് അപകടകരമായ സാമൂഹ്യ സാഹചര്യം. ആരാധനാലയങ്ങളുടെ പരിസരത്ത് അന്യമതസ്ഥരുടെ സാന്നിധ്യം ആക്രമണത്തിന് വഴിയൊരുക്കിയാൽ അത് സൃഷ്ടിക്കുന്നത് അപകടകരമായ സാമൂഹ്യ സാഹചര്യമാണെന്ന ചിന്ത നാം ഓരോരുത്തരിലും ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. പൂഞ്ഞാർ സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയിൽ വൈദികൻ യുവാക്കളാൽ ആക്രമിക്കപ്പെട്ടത് അപലപനീയമായ സംഭവമാണ്. ആക്രമണത്തിനൊരു വർഗീയ ഛായ കൈവരുമ്പോൾ അത് സമൂഹത്തെ തള്ളിവിടുന്നത് വലിയ പൊട്ടിത്തെറിയിലേക്കാകും. സഭാ നേതൃത്വത്തിൻ്റെ പക്വപരം, അതെന്തോ കാപ്പൻ സാറേ, പക്വപരം മിതത്വം നിറഞ്ഞതുമായ നിലപാടാണ് സാഹചര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ സഹായകരമായത്. പോലീസ് സേനയുടെ ഭാഗത്തു നിന്ന് അല്പം കൂടി സമയോചിതമായ ഇടപെടലുകൾ ഉണ്ടാവേണ്ടതായിരുന്നു എന്നും പറയാതെ വയ്യ. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും അന്യമതസ്ഥരുടെ വിശ്വാസങ്ങളോടും ആരാധനാലയങ്ങളോടുള്ള ബഹുമാനവും അവിടങ്ങളിലെ അനാവശ്യമായ ഇടപെടലുകളിൽ നിന്ന് വിട്ടുനിൽക്കാനുമുള്ള പക്വത സമൂഹം പുലർത്തിയാൽ മാത്രമേ സമാധാനപൂർണമായ ഒരു സാഹചര്യം നിലനിർത്താനാവൂ. എന്നിട്ട് നമുക്ക് ഓരോരുത്തർക്കും ജാഗ്രതയോടെ ചേർന്ന് മുന്നേറാം എന്നാണ് നമ്മുടെ കാപ്പൻ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിലെന്തായാലും ടിജോ ടോം ഫിലിപ്പ് എന്ന് പറയുന്ന ഒരാൾ അതിൻ്റെ അടിയിൽ വന്ന് എഴുതിയ കമൻറ്റാണ് നല്ല മറുപടി. താങ്കളെപ്പോലെയുള്ള ഒരു ജനപ്രതിനിധി അന്യമതസ്ഥർ എന്ന പ്രയോഗം നടത്തിയത് ഒരു തെറ്റായ സന്ദേശമാണ് തരുന്നത്. അച്ഛനെ ഇടിച്ച കൂട്ടർ വിവിധ മതത്തിലുള്ളവരാണ്. ഇത് കുറച്ച് മോശം കുട്ടികൾ ഒരു തെറ്റായ പ്രവൃത്തി ചെയ്ത സംഭവമാണ്, അല്ലാതെ മതത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ പ്രശ്നമല്ല. ഷെയിം ഓൺ യു എന്നാണ് ഈ ടിജോ ടോം ഫിലിപ്പ് എഴുതിയത്. സത്യം പറഞ്ഞാൽ ഈ ടിജോ എന്ന് പറഞ്ഞ ഫേസ്ബുക്കിൽ കമൻ്റ് എഴുതിയ ആളിൻ്റെ ഒരു നിലവാരം പോലും ഈ മാണി സി കാപ്പൻ എന്ന് പറയുന്ന അദ്ദേഹത്തിനില്ലാതെ പോയി എന്നുള്ളത് വളരെ വിചിത്രമായ കാര്യമാണ്. ഇതിനേക്കാളൊക്കെ ഭേദമായിരുന്നു PC George എന്ന് പറയാതെ വയ്യ, നിങ്ങൾ വിയോജിക്കുമെങ്കിലും. കാരണം അദ്ദേഹം നിന്ന സമയത്ത് നിന്നതുപോലൊക്കെ നിന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളത് കുത്തി പുറത്തെടുത്ത് അതൊരു ഓഡിയോ കോളാക്കി പുറത്താകെ പ്രചരിപ്പിച്ചപ്പോൾ അധികാരത്തിൽ നിന്ന് മാറിയിട്ടില്ലാത്ത അദ്ദേഹം നിൽക്കക്കള്ളിയില്ലാതെ വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറഞ്ഞു. എങ്കിലും അങ്ങനെ വിളിച്ചു പറയുന്നവനേക്കാൾ അപകടകാരിയാണ് ഇങ്ങനെ സന്ദർഭം നോക്കി തന്ത്രപരമായി ഒരു കുറുക്കൻ്റെ കൗശലത്തോടെ ചില സംഗതികൾ എഴുതി പറ്റിച്ചു വിടുന്നത്. ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ അമ്പലപ്പറമ്പുകളിൽ കളിക്കാൻ പോകാറുണ്ട്. ഡ്രൈവിംഗ് പഠിക്കുന്നതും പലപ്പോഴും ടൂ വീലർ ഓടിക്കുന്നതുമൊക്കെ അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പുകളിലുമൊക്കെയാണ്. അപ്പോൾ അന്യമതസ്ഥർ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് മാറ്റിയാൽ ഇനിയിപ്പോൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പള്ളിയിലും അമ്പലങ്ങളിലും നടക്കുന്ന കല്യാണത്തിനൊന്നും വരണ്ടായോ കാപ്പ സാറേ? അതൊക്കെ അന്യമതസ്ഥരാവുമോ? അവിടെ എന്തെങ്കിലും തോന്നിയാസങ്ങളുടെ പേരിൽ സംഘർഷമുണ്ടായാൽ അതിനകത്തുള്ളവർ ഏതെങ്കിലും ജാതിയിൽപ്പെട്ടവരാണെങ്കിൽ, ഇപ്പോൾ മുസ്ലിം പള്ളിയിൽ വന്ന് കല്യാണത്തിന് ചിലപ്പോൾ ചെറുക്കൻ്റെ കൂട്ടുകാരനായി വരുന്നവൻ എന്തെങ്കിലും തോന്നിയാസം കാണിക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഏത് സമുദായത്തിൽപ്പെട്ടവനായാലും മദ്യപിച്ച് തട്ടിക്കയറുകയോ ഒരു വഴക്കുണ്ടാവുകയോ ഒക്കെ ചെയ്താൽ അതും തീവ്രവാദ വിഘടനവാദ പ്രവർത്തനവും അതോടൊപ്പം തന്നെ ഈ അന്യമതസ്ഥർ കയറി വരുന്ന ആരാധനകളുടെ ബഹുമാനമില്ലാത്ത അവസ്ഥയെന്നൊക്കെ ആരെങ്കിലും എഴുതി തരുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റിനെ കുറിച്ചൊക്കെ ഈ മാണി സി കാപ്പൻ സാറൊക്കെ ഒന്ന് ആലോചിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം കേരളത്തിൽ MLA ആയതുകൊണ്ടാണ്, വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ കുഴപ്പമില്ല.